الصلاة خير من النوم. الصلاة خير من النوم. الله أكبر. الله أكبر. لا إله إلا الله. لا إله إلا الله.
ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു. ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. വാടകയ്ക്കായെടുത്തുള്ള കസേരകൾ, ഗ്യാസ് ലൈറ്റ്, പായകൾ കൊണ്ടുപോയി. വേലിക്കൽ പണ്ടവൾ നട്ടൊരു ചെമ്പകച്ചോടോളമപ്പോൾ ഇരുട്ടുവന്നു. ചിമ്മിനി കൊച്ചുവിളക്കിന്റെ നേരിയ കണ്ണീർ വെളിച്ചം തുടച്ചു നിന്നു. വേലിക്കൽ പണ്ടവൾ നട്ടൊരു ചെമ്പകച്ചോടോളമപ്പോൾ ഇരുട്ടുവന്നു. ചിമ്മിനി കൊച്ചുവിളക്കിന്റെ നേരിയ കണ്ണീർ വെളിച്ചം തുടച്ചു നിന്നു. ഉമ്മറക്കൽ പടിച്ചോട്ടിൽ അവളഴിച്ചിട്ട ചെരുപ്പൊന്നുരുമ്മി നോക്കി. പുള്ളിക്കുറിഞ്ഞി നിസ്സംഗയായി പിന്നിലെ കല്ലുവെട്ടാങ്കുഴിക്കുള്ളിലേറി. തെക്കേ പുറത്തയക്കോലിൽ അവളുടെ ഇത്തിരി പിഞ്ഞിയ കുഞ്ഞുടുപ്പിൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാറ്റൊന്നു തട്ടി നോക്കി മരക്കൊമ്പിലേറി. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിൽക്കേ, പെട്ടെന്നു വന്നു പെരുമഴ, പെട്ടെന്നു വന്നു പെരുമഴ. പെട്ടെന്നു വന്നു പെരുമഴ, പെട്ടെന്നു വന്നു പെരുമഴ. ഉമ്മയോ ചിക്കെന്നകത്തു തിരഞ്ഞു ചെന്നു. വില്ലൊടിഞ്ഞെന്നു ചിണുങ്ങിടാറുള്ളൊരാ പുള്ളിക്കുട ചെന്നെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടിമേലെ നിവർത്തിവെച്ചു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല.
ഉമ്മ, ഉമ്മ, ഞങ്ങൾ ഉമ്മുകുൽസിന്റെ കൂട്ടുകാരികളാണ്. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇരിക്കുമ്മ. ഉമ്മ, എന്റെ ഈ വിലപിടിപ്പുള്ള സ്വർണമാല കുറച്ച് ദിവസത്തേക്ക് ഉമ്മയെ ഏൽപ്പിക്കുകയാണ്. നന്നായി സൂക്ഷിക്കണം, നഷ്ടപ്പെടുത്തരുത്, കേടുപാടുകൾ വരുത്തരുത്. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഉമ്മ എനിക്കത് തിരിച്ചു തരണം. തരില്ലേ ഉമ്മ?
മോളെ, മോളെന്താ അങ്ങനെ ചോദിച്ചത്? തീർച്ചയായും തിരിച്ചു തരും. മോള് എന്നെ ഏൽപ്പിക്കാൻ തന്ന ഒരു അമാനത്തല്ലേ അത്? അത് എന്റേതല്ലല്ലോ മോളെ. പിന്നെ എങ്ങനെയാണ് ഉമ്മ അത് തിരിച്ചു തരാതിരിക്കുക?
ഉമ്മ, ഉമ്മാന്റെ മോള്, പൊന്നു മോള്, അതുപോലെ അള്ളാഹു സൂക്ഷിക്കാൻ ഏൽപ്പിച്ച അമാനത്തല്ലേ?
അത് അള്ളാഹു തിരിച്ചു ചോദിച്ചിരിക്കുന്നു ഉമ്മ. കൊടുക്കണ്ടേ ഉമ്മ? നമ്മളത് തിരിച്ചു കൊടുക്കണ്ടേ?
അതെ മോളെ, അള്ളാഹു സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതെല്ലാം കേടുപാടൊന്നും കൂടാതെ തിരിച്ചു കൊടുത്തേ തീരൂ. മക്കളെ, എനിക്കെന്റെ ഒരു മോളെ നഷ്ടപ്പെട്ടുള്ളൂ. അതിനു പകരം പടച്ചോനെ എന്റെ കണ്ണ് തുറപ്പിച്ച എന്റെ പൊന്നു മക്കളാണ് നിങ്ങൾ.
ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല.
തന്നെ തനിച്ചാക്കി യാത്രയായ ഉമ്മു.